ഒന്നുമില്ല.
നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് നിങ്ങൾ ഇറക്കിയത്, മനസ്സിലായിക്കോളൂ.
കേരളത്തിൽ ജൈനക്ഷേത്രങ്ങളില്ല.
വളരെ നിരുത്തരവാദ. ആ കാണിച്ചു തരണം, ആ കാണിച്ചു തരണം, ഏതാന്ന് കാണിച്ചു തരണം, ഏതാന്ന് കൃത്യമായി പറയണം കേട്ടോ.
ചരിത്രപരമായിട്ട് അങ്ങനെ ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രത്തിലേക്ക് മാറിയിട്ടേ ഇല്ല. താങ്കൾ
വായ തോന്നി വിളിച്ചു പറയരുത്. ദിസ് ഇതൊരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്, ഇതൊരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾക്കെതിരെ വക്കീൽ നോട്ടീസ് വരെ വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ കരുതിയിരുന്നോ?
മതേതരത്തിൻ്റെ മാതൃകയായിരുന്ന ഒരു രാജ്യം അതിതീവ്ര ഹിന്ദു ദേശീയതയിലേക്ക് വഴിമാറുകയാണോ എന്ന് ന്യൂനപക്ഷങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നത് ആദ്യമായല്ല. ഇന്ത്യൻ വേർഷിപ്പ് ആക്ട് അഥവാ ആരാധനാ നിയമം നോക്കുകുത്തിയാകുന്നു എന്ന് ചോദിക്കുന്നതും ആദ്യമായിട്ടല്ല. അതുകൊണ്ട് ഇക്കഴിഞ്ഞ നവംബർ പത്തൊമ്പതിലെ സംഘർഷത്തിന് ശേഷം ഉത്തർപ്രദേശ് സംഭാലിലേക്ക് അയോധ്യയിൽ നിന്നുള്ള കാലവും ദൂരവും സമയവും കുറയുകയാണോ എന്ന് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്. യു പിയിലെ സംഭാൽ പള്ളിയുമായി ബന്ധപ്പെട്ട് ന്യൂസ് എയ്റ്റീൻ ചാനലിൽ വന്ന ചാനൽ ചർച്ചയിൽ ബി ജെ പിയുടെ അഡ്വക്കേറ്റ് പത്മനാഭൻ വന്ന് ന്യായീകരിച്ച് മെഴുകുന്നതും അവതാരികയെ ഭീഷണിപ്പെടുത്തുന്നതും അതിനവർ നൽകുന്ന മറുപടിയും നമുക്ക് കാണാം.
ഇരിക്കുന്ന കോഴിക്കോട് മുതൽ ഞാനിരിക്കുന്ന തിരുവനന്തപുരം വരെ എത്രയോ ക്ഷേത്രങ്ങൾ ഈ ജൈന ക്ഷേത്രങ്ങൾക്ക് മുകളിൽ പണി കഴിക്കപ്പെട്ടതുണ്ട്. എവിടെയാണ് ഇതെല്ലാം പുനരുദ്ധരിക്കപ്പെടണം എന്നാണ് ജൈന മതത്തിലുള്ളവർ വിചാരിക്കുന്നതെങ്കിൽ, ആ തരത്തിലുള്ള ഹർജിയാണ് പോകുന്നതെങ്കിൽ ഹിന്ദുക്കൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകുമല്ലോ കേരളത്തിൽ ഇരുന്നു കൊണ്ട്. പക്ഷേ ആ ചോദ്യം ചോദിക്കുന്നതിൽ അർത്ഥമില്ല. അത്തരമൊരു കാര്യം ബുദ്ധിമുട്ടാണ് ഇവിടെ നടക്കാൻ.
ഞാന് ഈ ചർച്ചയിൽ രാഷ്ട്രീയം പറയണ്ടെന്ന് വിചാരിച്ച, പക്ഷെ മുസ്ലിം ലീഗിന്റെ നേതാവ് ആവശ്യത്തിനും അനാവശ്യത്തിനും രാഷ്ട്രീയം പറഞ്ഞിരിക്കുക. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമല്ലേ മുസ്ലിം ലീഗ്, അല്ലേ? ഉറപ്പാണല്ലോ, സംശയമില്ലല്ലോ. നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം. ഈ കഴിഞ്ഞ ഡിസംബർ ആറാം തീയതി ഉദ്ധവ് താക്കറെ വിഭാഗത്തിന്റെ തലമുതിർന്ന നേതാവായ മിലിന്ദ് നവലേക്കർ ഒരു ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്താ അറിയോ? അയോധ്യയിലെ തർക്കമന്ദിരം കർസേവകർ തകർക്കുന്ന ചിത്രം, തകർത്തുകൊണ്ടിരിക്കുന്ന ചിത്രം. എന്നിട്ട് അതിന്റെ അടിയിൽ കമന്റ് ഇട്ടു, ഇവരെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു. നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷിയാ. അയാളെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ, അയാളെ പാർട്ടീനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലല്ലോ, നിങ്ങൾ അതിന്റെ പേരിൽ രാജിവെച്ചിട്ടില്ലല്ലോ ഇന്ത്യ മുന്നണിയിൽ നിന്ന്. ഇനി നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ വേറൊരു കൂട്ടരുണ്ട്, ഡി എം കെ. ആ ഡി എം കെയുടെ നേതാവ് എം കെ സ്റ്റാലിന്റെ ഈ എന്താ പറയാ മകൻ എന്താ ഉദയനിധി സ്റ്റാലിൻ പരസ്യമായി പ്രസംഗിച്ചു, സനാതന ധർമ്മം ഡെങ്കുവാണ്, മലേറിയയാണ്, അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യലാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം.
എന്താ നിങ്ങൾ ഇന്ത്യ മുന്നണി? മുള്ളു മുരുക്ക് മൂർക്കം പാമ്പ് ഇതൊക്കെ അതിൻ്റെ അകത്തുണ്ട്. ആ അവിടെയാ നിങ്ങൾ നിൽക്കുന്നത്. തർക്കമന്ദിരം തകർത്ത ഫോട്ടോ ഇട്ടിട്ട് ഇവരെ ഓർത്ത് ഇവരെ ഓർത്ത് അഭിമാനിക്കുന്നു പറയുന്നവരും നിങ്ങളുടെ മുന്നണിയിലുണ്ട്. സനാതനധർമ്മം എന്താ ഡെങ്കുവാണ് മലേറിയയാണ് അതിനെ ഇല്ലാതാക്കലാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം എന്ന് പറയുന്നവരും നിങ്ങളുടെ മുന്നണിയിലുണ്ട്. നിങ്ങൾ എവിടെയാ നിൽക്കുന്നത്? ഒന്നും കൂടി അല്ല, താങ്കളെ ചോദ്യത്തിന് മറുപടി താങ്കൾ പറഞ്ഞല്ലോ ജൈനക്ഷേത്രം ഒന്ന് കാണിച്ചു തരണം എവിടെയാ ഉള്ളതെന്ന്.
ആ
ഞാൻ അറിയല. ഏത് ക്ഷേത്ര? കൊടുങ്ങല്ലൂര് ക്ഷേത്രമാണോ, വൈക്കത്ത് അമ്പലാണോ, ഗുരുവായൂർ അമ്പലാണോ? ഒന്ന് കാണിച്ചു തരണം എനിക്ക് കേട്ടോ. ഞാനും വരാം നിങ്ങളെ കൂടെ. എവിടെയാ ജൈനക്ഷേത്രം? എന്തെങ്കിലും വിളിച്ചു പറ.
ജൈനക്ഷേത്രങ്ങളൊന്നുമില്ല കേരളത്തിൽ, ജൈനക്ഷേത്രങ്ങളൊന്നുമില്ല
വളരെ നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് നിങ്ങൾ ഇറക്കിയത്, മനസ്സിലായിക്കോളൂ.
കേരളത്തിൽ, ജൈനക്ഷേത്രങ്ങളില്ല.
വളരെ നിരുത്തരവാദ. ആ കാണിച്ചു തരണം, ആ കാണിച്ചു തരണം, ഏതാന്ന് കാണിച്ചു തരണം, ഏതാന്ന് കൃത്യമായി പറയണം കേട്ടോ.
ചരിത്രപരമായിട്ട് അങ്ങനെ ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രത്തിലേക്ക് മാറിയിട്ടേ ഇല്ല. താങ്കൾ
വായ തോന്നി വിളിച്ചു പറയരുത്. This is ഇതൊരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്, ഇതൊരു പബ്ലിക് സ്റ്റേറ്റ്മെന്റ് ആണ്. നിങ്ങൾക്കെതിരെ വക്കീൽ നോട്ടീസ് വരെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കരുതിയിരുന്നോ? ആ ആ ആ ആ എവിടെയാണ്?
ക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളായിട്ടേ ഇല്ല കേരളത്തിൽ.
ഏതാണ് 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 ആ ക്ഷേത്രം? പറയൂ, ഇപ്പൊ പറയൂ. ഗുരുവായൂർ അമ്പലാണോ?
ശരി, കേരളത്തിൽ താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് പറഞ്ഞു.
വൈക്കത്തമ്പലാണോ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണോ?
താങ്കൾ താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് പറഞ്ഞു.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണോ? പറയൂ.
താങ്കൾ കൊടുങ്ങല്ലൂർ അടക്കമുള്ള പേര് താങ്കൾ പറഞ്ഞു ഇല്ലേ?
ആ പറയൂ പറയൂ. കൊടുങ്ങല്ലൂർ അമ്പലം ജൈനക്ഷേത്രം തകർത്തതാണെന്ന് താങ്കൾ പറയോ? താങ്കൾ പറയോ? പറയൂ, ഇപ്പൊ പറയൂ, ഇപ്പൊ പറയൂ.
നോക്കൂ,
കൊടുങ്ങല്ലൂർ അമ്പലം ജൈനക്ഷേത്രം തകർത്തിട്ട് ഇപ്പൊ പറയൂ.
അല്ല തകർ അല്ല ഞാൻ ചോദിക്കട്ടെ, ജൈനക്ഷേത്രങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങളായി മാറിയ ചരിത്രം താങ്കൾക്ക് അറിയുകയില്ല.
കേക്കട്ടെ, ഞാനൊന്ന് കേക്കട്ടെ. ആ വെറുതെ അനാവശ്യം പറയരുത്, അനാവശ്യമായ കാര്യങ്ങൾ പറയരുത്. താങ്കളെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പറയാ.
ശരി ശ്രീ എം എൻ കാരശ്ശേരി, ദയവായി.
താങ്കൾ
ആ അപർണ, ആ ഇത് ഇപ്പോ ഇവിടെ ഇതിലിപ്പോ വളരെ പ്രസിദ്ധമായ ഒരു ഉദാഹരണം ഞാൻ പറയാം. ശബരിമല ക്ഷേത്രം നേരത്തെ ഒരു ബുദ്ധ ക്ഷേത്രമായിരുന്നു എന്നുള്ള വർത്തമാനത്തിന് അനേകം വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതിന് ഇന്നും നിലനിൽക്കുന്ന ചില തെളിവുകളുണ്ട്. അതിൽ ഒന്നാമത്തെ സംഗതി അവിടുത്തെ ശരണം വിളിയാണ്. അതൊരു ബൗദ്ധ പാരമ്പര്യത്തിൻ്റെതാണ്. അവിടുത്തെ നോമ്പ് നോൽക്കുമ്പോൾ വ്രതം, നാൽപ്പത് ദിവസത്തെ വ്രതത്തില് ബ്രഹ്മചര്യമുണ്ട്, സസ്യാഹാരം മാത്രമേ കഴിക്കാവൂന്നുണ്ട്, മദ്യം കഴിക്കാൻ പാടില്ല എന്നുണ്ട്, സംഘം ചേരുക എന്നുണ്ട്. അത്തരം ചിട്ടകളൊക്കെ ഒരു ബുദ്ധമതത്തിന്റെ അടയാളങ്ങളായിട്ട് ബാക്കിയായതാണ് എന്ന് ചരിത്രകാരന്മാര് എഴുതി ഞാൻ വായിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ സാധാരണ ഇപ്പൊ അവിടെ ഒരു ഉദാഹരണം പറയാം, അവിടെ ജാതിയില്ല. കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അവിടെ യാതൊരു ജാതിയില്ല. അവിടെ നേരത്തെ ഒരു വിലക്കുണ്ടായിരുന്നതായ സ്ത്രീകൾക്ക് പ്രവേശനം പാടില്ല, രജസ്വരാകുന്നതിന് മുൻപോ അത് ആ കാലം കഴിഞ്ഞാലോ അവിടെ ചെല്ലാം. അതൊക്കെ കാണിക്കുന്നത് അതിന്റെ ഹൈന്ദവ പാരമ്പര്യമല്ല, അതിന്റെ ബൗദ്ധ പാരമ്പര്യമാണ് എന്ന് ഇന്നും നിലയൊന്നല്ല. നേരത്തെ ഇപ്പോ ഞാനൊക്കെ എഴുപത്തിനാലിലാണ് ഞാൻ എം എ പാസ്സായത്. ഞാൻ എം എക്ക് പഠിക്കുമ്പോൾ, കേരള ചരിത്രം പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു കാര്യം അത് ഞാൻ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയാണ്. അപ്പോ ഇന്നിപ്പോ അതൊരു ബൗദ്ധ ക്ഷേത്രമാക്കി മാറ്റണം എന്ന് പറയുന്നത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതിൽ ഈ തരത്തിലുള്ള തെളിവുകളുണ്ട്, വേറെ കാര്യങ്ങളുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞാല് അയ്യപ്പൻ എന്നൊരു ദൈവം സംസ്കൃത സാഹിത്യത്തിലില്ല. ആ വാക്ക് തന്നെ ദ്രാവിഡമാണ്. ആയിരം കൊല്ലം മുമ്പ് അയ്യപ്പൻ എന്നൊരു ദൈവമില്ല. അതിന് വലിയ തെളിവ് അദ്ദേഹത്തിന്റെ സുഹൃത്ത് വാവര് മുസ്ലിമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇസ്ലാം മതം കേരളത്തിൽ വന്നതിന് ശേഷം ഉണ്ടായ കൂട്ടായിരിക്കുമല്ലോ വാവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറയുന്നത്. കൊടുങ്ങല്ലൂര് ഭരണിയെ പറ്റിയുള്ള ഒരു കഥ, അവിടെ തെറിപ്പാട്ട് പാടുന്ന സമ്പ്രദായം വന്നത് അവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന ആ അതിന്റെ ആളുകളെ ഓടിക്കാനാണ് എന്നൊരു കഥയുണ്ട്.
ഈ ചർച്ചയ്ക്കൊടുവിൽ അവതാരിക പറയുന്ന ഒരു കാര്യമുണ്ട്. ശ്രീ പത്മനാഭൻ, കൊടുങ്ങല്ലൂർ എന്നൊരു ക്ഷേത്രത്തെക്കുറിച്ച് താങ്കൾ പരാമർശിക്കുന്നുണ്ട്. അതെൻ്റെ ജന്മസ്ഥലമായതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങൾ കൂടി ഞാൻ പറയണമല്ലോ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ വിഷയമായാലും അതിൻ്റെ തൊട്ടടുത്തുള്ള തൃക്കണ്ണമതിലകമാണെങ്കിലും ഇളങ്കോവടികൾ ചിലപ്പതികാരം രചിച്ച അവിടെ ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ജൈനന്മാരുടെ ദേവിയായിട്ടുള്ള പത്മിനി ദേവിയായിരുന്നുവെന്ന് ആ നാട്ടിലെ എല്ലാവരും വിശ്വസിക്കുകയും എല്ലാവർക്കും അറിയാവുന്നതുമായ കാര്യമാണ്. അതായത് ഇതിൻ്റെ ശേഷിപ്പുകൾ എല്ലായിടത്തുമുണ്ട്. പക്ഷേ ജൈനന്മാരെക്കാൾ കൂടുതൽ കൺവേർട്ട് ചെയ്ത ഹിന്ദുക്കളുമുണ്ടാവാം. ഇത്തരത്തിലുള്ള ഒരു വിഷയം ജൈനമതവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടാവാത്തത് ഇത് കേരളമായതുകൊണ്ടും ആളുകൾ മറ്റു മതസ്ഥരെ ബഹുമാനിക്കുന്നത് കൊണ്ടുകൂടിയും ആവാം.